ഇറങ്ങാൻ പോവാട്ടാ. ഇത് വെറുതെ ഇട്ടതാട്ടാ ഒരു ധൈര്യത്തിന്. അയ്യോ അതടുത്തത്. ഓ Sulaiman in the boat of the India. ഗ്ലൂക്കോസും വെള്ളം. White snapper കിട്ടി.
White snapper, white snapper. ചൂര ചൂര ചെറിയ ചൂര.
ചൂര ചൂര കണ്ടില്ല നിങ്ങള്? രാമൂർ സ്നാപ്പർ എല്ലാ സാധനവും ഉണ്ട്. വൈറ്റ് സ്നാപ്പറും അതിന്റെ വേറെ വെറൈറ്റി ഒക്കെ ഉണ്ട്. നമ്മളതല്ലേ അരിണ്ടല്ലേ? ആ
നമ്മളിനി എങ്ങോട്ടാ പോകുന്നത്?
പോവാണ് പറളി വൺ പറളി ടു കാണാൻ പോവാണ്. തിന്നക്കര കഴിഞ്ഞു, കുക്കിംഗ് കഴിഞ്ഞു. പറളി വൺ പറളി ടു എല്ലാം റെഡിയാണ്. സിസ് ബായ്, മൂപ്പൻ, ചാപ്പ, പത്തു, മുജീബ് ബായ്, മമ്മു ഒക്കെ റെഡിയാണ്. എല്ലാം റെഡിയാണ്. സെറ്റ് മ സെറ്റ് മസ. പോയില്ല, എല്ലാം പോയി. തിന്നക്കര കഴിഞ്ഞ് ദാണ്ട അവിടെ അവിടെ കാണില്ല, ആരും കാണൂല. രസേന്നു ശരി.
ആ പിടിക്കണോ?
ആമാ ആമാ ആ രസല്ലേ?
വേണ വേണ. അടിക്കല അടിക്കല അടിക്കലടാ.
അല്ല പിടിച്ചിട്ട് അങ്ങനെ വിടുമല്ലോ നമ്മള്. അതിനെ പിടിച്ചു. ആ സ്പീഡ് പോണൊക്കെ എന്താ ഫാസ്റ്റ്
മുന്നല ആ മുന്നല മുമ്പിലോട്ട് വരും, അപ്പൊ പിടിച്ചാ മതി.
ആണ്. പറളി ഇതാ പറളി വണ്ണ് ഇതാ വലുത്, പറളി ടു അത് ത്രീ ഒലിച്ചു പോയില്ലേ, കള കടലിൽ ഒലിച്ചു പോയി. ബംഗാരം ഐലൻഡ് ഇതാണ്. Bangaram island, the luxurious island in Lakshadweep. കണ്ടാ ആ വെയിലാണല്ലോ അവിടെ. വി ഐ പികളൊക്കെ വന്നിറങ്ങണ ഐലൻഡ് ഇതാണ്. മോദിജി ഇപ്പം അടുത്ത് വൈറലാക്കിയ ഫോട്ടോ വിട്ട ഐലൻഡാണ്.
മൂപ്പര് മൂപ്പര് മൂപ്പര്
മുട്ടിപ്പോയി കംപ്ലീറ്റ്. പുതിയൊരു അതിഥി കൂടി ബംഗാരത്തിൽ നിന്നും നമ്മൾ എടുത്തിരിക്കുകയാണ്.
ബംഗാരം പോലീസിലെ ചുണക്കുട്ടി.
ആ ബംഗാരം പോലീസിലെ ആൺകുട്ടി മൂപ്പരെ കൂടി നമ്മള് ബംഗാരന്ന് പൊക്കി.
ആ ലൈലി ഡാൻസർക്ക്
ഇനി അടുത്ത ഫിഷിങ്, ഇനി രാത്രിയിലേക്കുള്ള ഫിഷിങ്ങിനായിട്ട് പോവാട്ടാ. പോലാ യല്ല സിറ ജാപ്പാ ജയക ഒക്ടോപ്പസ്. എല്ലാരും ചൂണ്ടയിടുക കേട്ടോ. നമ്മളെ നീരാളിന്റെ കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിന്ന്. വൈകുന്നേരം അഞ്ചര മണിയായി. ഓരോരുത്തരും ഓരോ തലക്കിരുന്ന് ചൂണ്ടിട്ടിരിക്കുകയാണ്. ഇവിടെ Bangaram special police mister Shanavas S R K. S R K എന്ന് എൻ്റെ വിളിപ്പേരാണ്. മൂപ്പരാ തലയിലുണ്ട്, സമ്മതി തലയിലുണ്ട്. ചാപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ജാപ്പ Sulaimani Sulaimani Sulaimani. Oh Sulaimani in the boat of the India, in the vibe of the Lakshadweep. എന്റെ മോനെ
ഗ്ലാസ് വേറുണ്ടോ? ഗ്ലാസ് വേറുണ്ടോ?
ഗ്ലൂക്കോസും വെള്ളം. I risk.
ഈരുന്ന്.
കൊടുത്തു. നമ്മളെ മംസ് മാജിക് ചിന്നൊക്കെ
താങ്ങിപ്പ.
കിട്ടി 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 കിട്ടി. എങ്ങനെയുണ്ട് അമോർ? എന്റെ മമ്മദിലല്ലേ നമുക്ക് വിശ്വാസമുണ്ട്. ഓയ് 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 അമൂർ അമൂർ ഫ്രഷ് അമൂർ. അടിപൊളി സാധനം. പെടക്കണ അമൂർ പെടക്കണ അമൂർ.
നല്ല അമൂറ് കിട്ടിയിട്ടുണ്ട്, ചാടിക്കൊണ്ടിരിക്കാണ്.
പിടിച്ചാൻ കിട്ടണില്ല.
പിടിച്ചാൻ കിട്ടില്ല, ചാമ്പി പിടിച്ചാലും കിട്ടിയാലും കിട്ടുന്നില്ല.
അങ്ങനെ രണ്ടാമത്തെ മീനിനെ ജാപ്പ പിടിച്ചിരിക്കുകയാണ്. ചിന്ന അമൂർ, വേറെ ടൈപ്പ് അമൂർ കേട്ടാ. ഓ എന്താ മുള്ളുള്ള മീനാട്ടോ. പല്ലണ്ടില്ല, ഏതാ പൽ തുറന്ന്
നല്ല വായ നമ്മളെ ആ- മറ്റേ ആനക്കൊണ്ടനെ പോലെ വലുതാകുന്ന സാധനമാണ് പായൻ.
ചെറുതായി പോയില്ല.
ചെറുതാണെങ്കിൽ വലിയ വായാണ് എന്നെ പോലെ.
സ്നാപ്പറോ?
White snapper, white snapper
White snapper, white snapper. അപ്പൊ അതും കിട്ടിട്ടോ. സൺസെറ്റിനോട് അടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരു മീനെ കൂടി കിട്ടി.
എന്താ?
അപ്പൊ ഒന്നേ ഒന്നേ ഒന്ന് സ്കോറ്.
ആ എസ് ആർ കെ കിട്ടി.
എസ് ആർ കെക്ക് ഒരു സ്കോ എസ് ആർ കെക്ക് ഒരു സ്കോറ്, മമ്മദിനൊരു സ്കോറ്, ചാപ്പക്ക്
നമ്മളെ ബംഗാരം പോലെ. ആ ചാപ്പ, കടല കടല പീനട്ട്. നേരെ ആറര മണിയായി. അവസാനത്തെ അത്തായങ്ങളാണ്. മീനൊക്കെ ഇനി ആയി വരുമ്പോത്തിന് ബിസ്മില്ല. അങ്ങനെ ഒരു ലോഡ് മീനുമായി എവിടെ മുജീബായി? ഇതാ മുജീബായി. നീണ്ട ഒരു മണിക്കൂറത്തെ ഇതൊക്കെ അമൂറ്, ഇത് സ്നാപ്പറാ,
സ്നാപ്പർ.
വേറെ വേറെ ടൈപ്പ് വൈറ്റ് സ്നാപ്പർ. ഇതിലെ ബാക്കി അമൂറ്, പിന്നെ ഒരു അമൂർ അതാ കമ്പിമ കണ്ടില്ലേ,
ഫിഷിംഗ് ആണ്.
കമ്പി വെച്ച് പിടിച്ച് കിടിലൻ സാധനം.
അവസാന സെഞ്ചുറി അടിക്കുന്ന സീനാണ്ടത്. രണ്ട് അമൂറ് കിട്ടിയിട്ടുണ്ട്, ഒരു വൈറ്റ് സ്നാപ്പർ കിട്ടിയിട്ടുണ്ട്.
കണ്ട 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 കിടിലൻ സാധനം
മുതലായില്ല.
കണ്ടില്ല നിങ്ങള്? മുജീബായി പിടിച്ചാണ്. ഇന്ന് ചാകരയാണ്, മൊത്തം ചാകര. അമൂറ്, സ്നാപ്പർ എല്ലാ സാധനവും ഉണ്ട്. വൈറ്റ് സ്നാപ്പറും അതിന്റെ വേറെ വെറൈറ്റി ഒക്കെ ഉണ്ട്. അയ്യോ യോ അനീസേ, അമൂറ് ഗ്രില്ല. ഇത് മമ്മൂടിച്ച അമൂറ് കയറല്ലേ?
അയ്യോ,
അമൂറിന്റെ കറി, അമൂറ് ഗ്രില്ല്, നീരാളി. ഇത് കൊറേ ഉണ്ട് കേട്ടാ. ഇതെല്ലാം കൂടി എപ്പോ തീരാനാ? രാത്രി പതിനൊന്ന് മണിയായി. സാധനമൊക്കെ ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കാൻ കൂടിയിട്ടില്ല, വയ്യ, ക്ഷീണം കാരണം കിടന്നുപോയി.
എന്ത് ചെയ്യണം? ഷിപ്പിലിരുന്ന് ചെയ്യണ.
ചിപ്പിരി ഇരുന്ന ക്ഷീണോ. ഞാനാണ് ഡയറക്ഷന് മറ്റേ നങ്കൂരിട്ടത്.
ഒരു സ്പൂൺ എടുത്തോ മൂപ്പനെ.
ഇത് തന്നെ തേങ്ങാച്ചോറനെ, തേങ്ങാച്ചോറ്
കഷ്ടപ്പെട്ട് നമ്മൾ ഇത്ര ദിവസം ഉണ്ടാക്കിയ സാധനം ഉണ്ടാ കടലിൽ
ആ ചോറാൻ, ആ ചോറാനെ
ആനല്ലേ നമ്മളെ ഉച്ചക്ക് ഉണ്ടാക്കിയ?
പിടിച്ചിട്ട്.
ഉച്ചക്ക് ഉണ്ടാക്കി. കുറച്ച് വെള്ളം കൂടി പോയി ഒന്ന് കയറി.
അത് കുഴപ്പമില്ല.
എന്നാ ജ്യൂസായിട്ട് കുടിക്കാം നമുക്ക്.
ജ്യൂസ്
അവനിപ്പോ വെള്ളം കുടിക്കണ്ട,
വേണ്ട.
വെള്ളം കുറച്ച് ദിവസം.
ഹമ്മൂറ്.
ഇതിന്റെ പേര് പ്രത്യേകം പറയണം.
മുളാണ്ണി, മുളഹണ്ണി,
മുളാണി എന്ന് വെച്ചാൽ നെയ്യാണ് അവൻ കോരുന്നത്.
നെയ് നെയ് മാത്രമാണ് അത്.
അമൂർ, അമൂർ മുളകണ്ണി.
തല തല വേണോ ഹമ്മൂറിന്റെ?
ഏ തല വേണ്ട, തല വേണ്ട.
ഇട്ടല്ലോ.
നിങ്ങൾക്ക് ഫുള്ള് സെറ്റ് ചെയ്ത് തരുന്നു.
അമൂർ അമൂർ അമൂർ.
മതി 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 മതി.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം അങ്ങനെ.
അവിടുത്തെ ബാക്കി അവിടെ കൊടുത്തില്ലേ?
ഉം.
നല്ല കിടിലം പെപ്പർ സാധനം കേട്ടോ.
പെപ്പർ ഇട്ട അമൂർ ഇട്ടാ.
നല്ല കിടിലം പെപ്പർ സാധനം കേട്ടോ. നമുക്ക്
ഇതിൽ ഉപ്പ് പറഞ്ഞു. നാരങ്ങ നാരങ്ങ ഉണ്ടോ ഇനി പിയ്യാൻ? ഇത് സൂപ്പറായി ഉണ്ടെന്ന് രാത്രി ഉണ്ടാക്കിയ ഏറ്റവും ടോപ്പ് നമ്മളെ നീര നീരാളിയാണ്.
നീരാളെ കൂട്ടുള്ളൂ.
മറ്റേ തന്നെ അവിടെയും ഇവിടെയൊക്കെ ചെറിയ പേവുകൾ വന്നിക്കണ്. നമ്മൾ മെയിൻ തബാക്കിനെ വിളിച്ചില്ല.
നിൽക്കണേ
സമയം പന്ത്രണ്ട് മണിയായിട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യണം.
കാലിയായി.
ചോറ് ഏകദേശം കാലിക്കണ്. കൊഞ്ചം മീൻ ബാക്കി ഇருக்கு.
ഇതിന്റെ മുള്ളു മാത്രമേ ഉള്ളൂ.
ആ അമൂറിൻ്റെ മുള്ളു മാത്രം. ഞാൻ പിടിച്ച മീനാണെന്നും പറഞ്ഞാൽ ഫുള്ള് ഇരുന്ന് തിന്നണം. ഇത് മനുഷ്യനാണ്.
ട്രേഡ് മാർക്ക് മൂപ്പർക്ക്
ആ എന്ത് മനുഷ്യൻ. ബംഗാരം ഐലൻഡിക്ക് രാവിലെ തന്നെ വന്നാട്ടോ. ഇവിടെ നമ്മളെ പോലെ സാധാരണക്കാർക്ക് നിൽക്കാനുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്നു. എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാപ്പയുണ്ട്, മൂപ്പനുണ്ട്, ഇതാ ഫത്തുണ്ട്, മമ്മദൂട്ടിയുണ്ട്. നമ്മളെ മോദിജി ഇറങ്ങിയ ഐലൻഡാണ്. മോദിജി വൈറലാക്കിയ. എന്താണ്
ഉണ്ടാക്കുന്നവർക്ക് അറിയില്ല.
ഓർക്കന്നെ അറിയില്ല എന്താണ്.
സാധനം അറിയില്ല? കുക്കറിൽ എന്താ അറിയോ? കുക്കറിൽ എന്താണെന്നറിയോ?
സ്പെഷ്യൽ ഉണ്ട്.
സ്പെഷ്യലാ?
ഇതിവിടത്തെ
ഇതിന് ഭയങ്കര നാണം.
എന്ത്
സ്പെഷ്യൽ ചായ ഗൾഫ്, അത് സൗദിക്കാരനാട്ടാ, എക്സ് സൗദിയാണ്.
കുക്കർ എന്നിട്ടോ
കുക്കർ ചായയാണ് കാര്യ ചായനാണാ.
അങ്ങനെ വെച്ചോ, ചായ തന്നെയാണ്.
മമ്മദിന്റെ സ്പെഷ്യൽ കുക്കർ ചായയാണല്ലോ കേട്ടോ. എന്താവും അറിയില്ല, പൊട്ടിന് മുന്നാണ്ട് മാറിക്കാ ഒക്കില്ലല്ലോ. മൂന്നാല് വിസിലൊക്കെ അടിച്ചത് അവിടെ മാറ്റി വെച്ചിരിക്കണ കേട്ടോ.
ഇത് ഇത് കുളമായെങ്കില്
ചാപ്പ ചാപ്പ തേങ്ങ ചിരകുകയാണ്. അതിനുള്ള അവലിനുള്ള
അവല്
അവലിസ്തിരി. ആകാംക്ഷപൂരിതമായ നിമിഷങ്ങൾ.
എന്നാ
മമ്മദിന്റെ ലക്ഷദ്വീപ് വൈറൽ ചായ. പക്ഷെ നമ്മളെ മീര ശർക്കര ഇല്ലാത്തതുകൊണ്ട് എന്താവും ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. അതിലെന്തൊക്കെ ഇട്ടിക്കണല്ലോ. പട്ടയാണത്, ഇഞ്ചിയാണ്, നീളത്തിലരിഞ്ഞ ഇഞ്ചി ആണ്. ഉപ്പല്ലല്ലോ, കല്ല്.
ഉപ്പ്
അല്ല കല്ലുപ്പാണത്. ചങ്ങായി ഇപ്പൊ തന്നെ കല്ലുപ്പ് ഇട്ട് സ്പെഷ്യല് മാറി.
അന്റെ ചായ ചൂയായത്
കല്ലുപ്പെടുത്താണത്, പഞ്ചാരല്ലേ അത്? കാശ്മീരി എല്ലാത്തിനും അടവുണ്ട് കേട്ടാ. ഞാൻ അപ്പൊ പേര് മാറ്റുന്നു, കാശ്മീരി നമക് ടീ.
ദാസാ, അതിന്റെ സമയമുണ്ട് ദാസാ എല്ലാത്തിനും.
ഹലോ, നമ്മളെ ജേഴ്സി തന്നെ
ഏതിതാ? ആ,
ഫുട്ബോൾ ജേഴ്സിയാ.
ഇത് ക്രിക്കറ്റിന്റെ
പാൽപ്പൊടി
തീ.
പാൽപ്പൊടി ചില പാലില്ലാത്തതിൻ്റെ പ്രശ്നമാണിത്. ഉള്ളി പാൽപ്പൊടി അമൂല്യ. നിങ്ങൾ കത്തിക്കാം. ചിരട്ട ചായ കേട്ടോ, ചിരട്ട കനൽ. വീഡിയോ എടുത്തുകൊണ്ട് ഇനി ചായ കൊള്ളാവുന്നു. പുതിയ തിയറിയാണ്. പാൽപ്പൊടി ഇട്ട് വീണ്ടും ദമ്മ ചെയ്യാട്ടിട്ടാ. ഇതിപ്പോ ഒരു ചായ കുടിച്ചു വൈകുന്നേരം ആവോ? എനിക്ക് അത് അറിയണ്ടി. രാവിലത്തെ ചായ ഞാൻ വൈകുന്നേരം കുടിക്കേണ്ടി വരുമോ? മോദിജി കാലുകുത്തിയ ബംഗാരം. Welcome Shri Narendra Modi.
അങ്ങോട്ട് അവിടെ നടന്നിട്ട് വരാം അങ്ങോട്ട്.
ഏ ഇവിടെയാണ് ഹെലിപ്പാഡുള്ളത് കേട്ടോ.
ഉണ്ടാക്കി നോക്കി.
ഇതാണ് Bangaram helipad. V I Ps ഒക്കെ വന്നിറങ്ങണ സ്ഥലം. നേരെ പാസേജ്. രസമുണ്ടല്ല, രണ്ട് സൈഡും തെങ്ങ്. പവിഴപ്പുറ്റു ദ്വീപുകളുടെ സമൂഹമായ ലക്ഷദ്വീപ് അറബിക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതാണിവിടം. ലക്ഷദ്വീപിനെ വർണ്ണിക്കാൻ വാക്കുകൾ പോരാതെ വരും. ക്യാമറ കാഴ്ചകളിലൂടെ ലക്ഷദ്വീപിന്റെ ഭംഗി ആസ്വദിക്കുന്നവർ തീർച്ചയായും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്വർഗ്ഗമാണിവിടം. തിരക്കൊഴിഞ്ഞ വൃത്തിയുള്ള കടൽ തീരങ്ങളാണ് ലക്ഷദ്വീപിന്റെ പ്രത്യേകത. ബംഗാരമെന്ന് നിങ്ങൾ ഈ കാണുന്ന ദ്വീപാണ് ലക്ഷദ്വീപിന്റെ സൗന്ദര്യ റാണിയായി അറിയപ്പെടുന്നത്. ആ സൗന്ദര്യ റാണിയുടെ പവിയ കാഴ്ചകളാണ് ലക്ഷദ്വീപ് ടൂറിസത്തിന്റെ പ്രധാന ആകർഷണം. ശാന്തസുന്ദരമാണ് ബംഗാരം ദ്വീപ്. കേരവൃക്ഷങ്ങളാൽ സമ്പന്നമായ ലക്ഷദ്വീപിലെ പ്രധാന കാർഷിക വിള തെങ്ങുകളാണ്. ജനവാസം തീരെ കുറവായ ഈ ദ്വീപ് അഗത്തി നിവാസികളുടെ സ്വകാര്യ ഭൂമിയാണ്. സ്നോർക്കലിംഗും സ്ക്യൂബ ഡൈവിംഗുമാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. സഞ്ചാരികൾക്ക് കടലിനടിയിലെ അത്ഭുത കാഴ്ചകൾ ആസ്വദിക്കാം. നീന്തൽ അറിയാത്തവർക്കും ഇതെല്ലാം നിസ്സാരമായി പരീക്ഷിക്കാവുന്നതാണ്. നാടൻ അവല് ഉണ്ടായിക്കോട്ടെ.
കൂടിപ്പോയോ? ഉണ്ടാക്കിയത്
ഫുൾ മമ്മദ് സ്പെഷ്യലാണ്.
എന്നെല്ലാം
മമ്മദ് കാ സ്പെഷ്യൽ അവിൽ. ചിരകിയ തേങ്ങ ഒരു കൈപ്പിടി, രണ്ട് കൈപ്പിടി, മൂന്ന് കൈപ്പിടി. അളവൊക്കെ കറക്റ്റ് ആവണം. ഈ അവല് എവിടെ ഇവിടെ ഉണ്ടാക്കണ നിങ്ങൾ? അത് കൊണ്ടുവരണ
ഏതില്ല, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നത്? ഇത് കിട്ടില്ല, പത്ത് രൂപ വാങ്ങിക്കാൻ കിട്ടും.
നാടൻ അവല്.
പേപ്പർ പോലില്ലേ?
ചിരകിയ തേങ്ങൻ്റെ പുറമെ തേങ്ങൻ്റെ കട്ട് പീസ് അല്ലേ?
അത് ഇളനീരിൻ്റെ മറ്റേ ഇതാണത്.
ആ, അത് ഇതാണ് ഇളനീരാട്ടോ. ഇളനീർ ടെൻഡർ കൊക്കനട്ട് പീസുകൾ, ഇളനീർ പീസ്.
ഇത് ഇളനീരിൻ്റെ വെള്ളം.
ഇത് നമ്മളെ നാട്ടിലത്തെ വെല്ലാട്ടാ ചിരകിയത്. നമ്മളെ മറ്റേ ശർക്കര കൊണ്ടുവരാൻ മറന്ന്. ലക്ഷദ്വീപിയൻ ശർക്കരയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. ബെസ്റ്റ് സാധനമാണ്.
ഇതൊന്നും എടുക്കല്ലേ, ഇടുന്നതല്ല, ഇതൊക്കെയാവൂല.
ഇളനീര് വെള്ളം കേട്ടോ.
ഇളനീർ വെള്ളം,
ഇബിലി എത്താത്ത
ഇബിലീസ് ചത്താത്ത വെള്ളം, അങ്ങനെയാണല്ലോ പറയല്. ഇളനീർ വെള്ളം. ഇബിലീസ് ചത്താത്ത എന്നാ തൊടാത്ത എന്നാ?
ഇബിലി എത്താത്തത്
ആ, തൊടാത്ത അതന്നെ അതന്നെ തൊടാ.
എത്താത്ത, ആ എത്താത്ത, തൊടാത്ത, എത്താത്ത വെള്ളം, ഇളനീർ വെള്ളം. ശർക്കര കൊണ്ട് മിക്സ് ആവണം, നല്ലോണം കുഴക്കണം, കുഴ കുഴാ കുഴക്കണം.
പയ്യന്മാനല്ലേ
രണ്ടാമത്തെ വിസിലടിച്ചു കേട്ടോ. പാൽപ്പൊടി ഇട്ടിൻ്റെ ശേഷമുള്ള അരമണിക്കൂറിൻ്റെ അടുത്ത് കുഴച്ച് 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 ആ വെള്ള കളർ ഉണ്ടില്ലേ, ശർക്കരൻ്റെ കളറൊക്കെ എടുത്ത് ഏജാതി കോയ മിക്സിങ്ങിൻ്റെ ഒക്കെ ഒരു പവറേ. അയ്യോ നമ്മളെ മൈസൂരി അതാ പോണോ.
നോക്കൂല നോക്കുന്നേരം അങ്ങനെ തന്നെ ബലി വിളിച്ചാൽ വരുവാ
സാധനം സെറ്റ് ആവും കേട്ടോ. എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടാണ് ഒക്കെ മിക്സ് ചെയ്യുക.
അവരും ശർക്കര ഉണ്ട് ഇതിൽ
ശർക്കര ഇടൂല്ലേ?
അതല്ല മീനെ അന്ന
ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട് അല്ലേ?
ചോയ്ഞ്ഞ
കുറച്ച് പഞ്ചസാര നമ്മൾ പറഞ്ഞതുകൊണ്ട് ഇട്ട് കേട്ടോ, കടി വരാൻ.
പഞ്ചസാര ഇടണോ? പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല, ശർക്കര ഇട്ടാ മതി.
ശർക്കര ഇനി പായസം ഉണ്ടാക്കാനുള്ളൂ.
അത്
അങ്ങനെയാണ്.
ആ എബൽ കുളച്ചത്, കുളച്ചത് എന്നാ കുഴച്ചത് എന്നാ കുളച്ചത്, എബൽ കുളച്ചത് എന്ന് പറഞ്ഞാൽ അവൽ കുഴച്ചത്, എബൽ കുളച്ചത്.
ആ, കുളച്ചത്.
എന്താ പാട്? ഇതിന് ഇതിനെന്താ പറയാ?
പഞ്ചസാര ഇട്ടുകൊണ്ട് പൊളിച്ചു,
എബല് കുളച്ചതോ? അവല് കുഴച്ചതിന് എബല് കുളച്ചതെന്നാ പറയട്ടോ ഇവിടെ നജീബായും ടീംസും. പഞ്ചസാര കൂടിയാ?
പഞ്ചസാര പൊളിച്ചു. അതില്ല, ഇത് നമ്മളെ നാട്ടിലത്തെ ശർക്കരയാണ്. നിങ്ങളെ ശർക്കര മറ്റേ മീരയിൽ നിന്ന് ഉണ്ടാക്കുന്ന ശർക്കരയാണ്. അത് ഇട്ടിരുന്നെങ്കിൽ പൊളിച്ചിരുന്നത്. പൊളി ടേസ്റ്റ് കാരണേ സെൽഫ് സർവീസ് ആക്കി കെ എഫ് സി മാതിരി. എജ്ജാതി രുചി. കുറേ കാലത്തിന് ശേഷം. ആഹാ ആ നിങ്ങൾക്കാർക്കും വേണ്ടല്ലോ, ഞാൻ കഴിക്കുന്നുണ്ട്.
ആ പോയ പറഞ്ഞല്ലേ
ഇതാണ് നമ്മളെ കുക്കർ ചായ കേട്ടാ. ഞാൻ അത് ഇത്രക്ക് പ്രതീക്ഷയില്ല കേട്ടാ. ഇവിടെ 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 പൊളി സാധനം.
അതല്ല
Thank you.
ആ സാധനം സൂപ്പറാണ്.
വന്നില്ല കുക്കർ വന്നില്ല.
ഇഞ്ചി ഇട്ടില്ല, ഇഞ്ചി അല്ല സൂപ്പർ സാധനം.
ആയ് പളി മമ്മദ്ക്ക്
സാധനം പൊളിച്ചു.
നമ്മ മാർക്കുണ്ട്.
മമ്മദ്ക്ക ഫുള്ള് ഇവനാ കളി.
കാരണം ഞാൻ മറ്റേ മധുരം തിന്നീൻ്റെ മേലാണ് തിന്നണത്. അടിപൊളി സാധനം. അപ്പോൾ എല്ലാവരും വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുക. കുക്കറുകൾ പൊട്ടിത്തെറിച്ച് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുക. ഹൈലി പ്രൊഫഷണൽ ട്രെയിൻഡ്. അതാ ചായ പറഞ്ഞു ഗൈസ്. അപ്പോൾ ലാസ്റ്റ് സ്നോർക്കലിംഗ് ആണ്, അതിന് പോവാണ്. ഇന്നത്തെ കൂടി കഴിഞ്ഞാൽ നാളെ തിരിച്ചു പോകാനായി ഇൻഷാല്ലാ. ഫൈനൽ snorkeling, ബംഗാരം ഐലൻഡിലെ സ്നോർക്കലിംഗ്.
Bangaram ഐലൻഡിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച്
ഏയ് തമ്മിൽ കൂട്ടിമുട്ടി ഗൈസ്. ഇടിയുടെ ആഘാതത്തിൽ ആർക്കും ഒന്നും സംഭവിച്ചില്ല.
Thank you.
എന്ത്? അപ്പൊ ഇതാണ് കണ്ടാ കളർ മാറിയതാണ്ടാ, അടിയൊക്കെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ സ്നോർക്ലിംഗ് ചെയ്യാൻ പോണത്. അവിടെ ഒരു ബോട്ട് ആൾറെഡി ഹാൾട്ട് ആയിട്ടുണ്ട്. നമ്മൾ നങ്കൂരം ഇടാൻ വേണ്ടി ഇതാ ജാപ്പ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ക്രിസ്റ്റൽ ക്ലിയർ അടി കാണുന്നുണ്ട്. കാല കാണാടികൾ ഇറങ്ങാൻ പോവാട്ടാ, എല്ലാരും ഉണ്ട്, സെറ്റായി. ഇത് വെറുതെ ഇട്ടതാട്ടാ ഒരു ധൈര്യത്തിന്, നീ തരാട്ടല്ല.
ഈ സ്നോർക്കളിങ് എന്ന് പറയുന്ന സാധനം എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയായിരുന്നു. കാരണം ഞാൻ ഇന്തോനേഷ്യ ബാലിയിൽ പോയിട്ട് ഒരു തവണ അടപടലം പെട്ടുപോയതാണ്. അന്ന് സ്ക്യൂബൊക്കെ അവിടെ ഒടുക്കത്തെ റേറ്റ് ആയത് കാരണം നമ്മൾ സ്നോർക്കളിങ് സെലക്ട് ചെയ്യാനുണ്ടായത്. പക്ഷേ നമുക്കിത് പറഞ്ഞു തരാനോ നല്ല ട്രെയിനിങ് തരാനോ പറ്റിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അവിടെ കംപ്ലീറ്റ് ഇംഗ്ലീഷുകാരൊക്കെ പ്രോ ലെവലാണ്. അങ്ങനെ മുജീബായും ഫത്തുബായും ഒക്കെയാണ് നമ്മളെ കൂടെ നിന്ന് ട്രെയിനിങ് തന്ന് ഇങ്ങനെ ഒരു ലെവലിലാക്കിയെടുത്തത്. ഞാൻ ആദ്യം ജാക്കറ്റൊക്കെ ഇട്ട് പേടിച്ചിട്ടാണ് ഇറങ്ങിയത്. സ്നോർക്കളിങ്ങിലേക്ക് ഒരുവിധപ്പെട്ട എല്ലാവരെയും പോലെ ഞാനും ഏറ്റവും കൂടുതൽ അഭിമുഖീകരിച്ചൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വെള്ളം കൂടെ കയറുക എന്നുള്ളതായിരുന്നു മെയിൻ പ്രശ്നം. നമ്മുടെ പേടി തന്നെയാണ്. ഒന്ന് രണ്ട് തവണ അത് റെഡിയാക്കി റെഡിയാക്കി പിന്നെ അവരുടെ ട്രെയിനിങ്ങും നമ്മളെ ചുണ്ടിൻ്റെ പൊസിഷനിങ് കറക്റ്റാക്കി ഞാനത് ട്രെയിൻ ചെയ്തെടുത്തു. ഒരു അരമണിക്കൂറിന് ശേഷം പിന്നെ ഞാൻ പ്രോ ലെവലായി. കംപ്ലീറ്റ് ജാക്കറ്റും കിറ്റടക്കം ഊരി.
ഓയ് സ്നോർക്ലിങ്ങിന് ഒരു ടൂൾസും വേണ്ട, തുറന്ന കണ്ണുണ്ടായ മതി. ആ നോക്കിങ്ങള് സ്നോർക്ലിങ് ഈ ചങ്ങായി ഇതെല്ലാരും മുക്കി. സ്നോർക്ലിംഗ് ബാലി ഛെ, ബാലിന്ന് ലക്ഷദ്വീപിലെ അവസാനത്തെ സ്നോർക്ലിംഗ് ബംഗാരത്താണ്. കണ്ടാ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ, നാളെ പോരാനുള്ളതാണ്.
അവസാനത്തല്ല, അങ്ങനൊന്നും പറയില്ലേ ഗായ്സ്.
പിന്നെ ഇവർക്കൊക്കെ ടൂൾസ് വേണം. ഞാൻ പ്രോ ലെവലായി, പ്രോ മാക്സ്, ഒന്നും വേണ്ട. കണ്ടില്ലേ, വെരി സിമ്പിൾ, വെരി സിമ്പിൾ ആണ്. കജരാ ഓക്കെ, ഒരാൾക്ക് കേറാൻ പറ്റില്ല, ഇത്രേ ഉള്ളൂ. ഫുൾ ടൈം തിന്ന് നടക്കുക. നാലാള് മൂന്നാള് കേറ്റിട്ട് ഒരാൾ കേറില്ല. നൂറ് കിലോ ഉള്ള ഞാന് ഏ അണ്ണനെ പോയി, അണ്ണനെ പോയി, കടലമ്മ കൊണ്ടുപോയി, കടലമ്മ കൊണ്ടുപോയി.
ഞാൻ സഹകരിച്ചിരുന്നു.
സെക്കൻഡ് റൗണ്ട് ഒരാളെ രക്ഷിക്കാനുള്ള. Come on, you can do it. കഴിഞ്ഞു, ചത്തു ചത്തു ചത്തുട്ടാ. ഇതിനൊക്കെ ഇന്നെ കണ്ടു പഠിക്കണം ഗൈസ്. ഞാനൊക്കെ അത്ര സിമ്പിളായിട്ട് കയറിയല്ലോ.
ആ നിങ്ങൾ സിമ്പിളായി കയറി ഞാൻ കണ്ടിരിക്കുന്നത്, നിങ്ങൾ മുണ്ടണ്ട.
ഞാനെന്ന് പറഞ്ഞാല് സ്പോർട്സിൽ പണ്ടേ ഡിസ്റ്റിങ്ഷനാണ്. ഒറ്റ ചാട്ടത്തിന് തവള ചാടണവര് ഇതിലവിടെ വന്നിരുന്നു കണ്ടില്ലേ?
ആ മനസ്സിലായി, ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് നിങ്ങളങ്ങനെ ചാടി ഞാൻ കണ്ടിരിക്കുന്നത്.
കണ്ടങ്ങള് കടലും കടല് വന്ന് അടിക്കണ സ്ഥലം അല്ല, റീഫ്. തിര വന്ന് അടിക്കൽ ഇവിടെ കേട്ടാ. തിരമാലകൾ വന്ന് അടിക്കണ സ്ഥലം. അവിടെ നിന്ന് കളർ മാറണുണ്ടോ കേട്ടോ. അവിടെ വന്ന് ഇങ്ങനെ അടിച്ചിട്ട് ഇവിടെ വന്നിട്ട് തിര അടിക്കുക. ഇത് റീഫ്, ആ deep blue, deep blue sea. ഇതാണ് നമ്മളെ രണ്ടാൾക്കാർ കേട്ടോ, മുജീബായും പത്തുബായും, ലാക്ക് ട്രാവൽസ്. അപ്പൊ എല്ലാരും നേരെ പോന്നോളി ലക്ഷദ്വീപിക്ക്, യാതൊരു പേടിയും പേടിക്കണ്ട. അത് കണ്ട അത് കണ്ട അത് കണ്ട അത് പൊളിച്ച്. അതൊരു മാരക എക്സ്പീരിയൻസ് ചെയ്യുന്നു കണ്ടില്ല. കടലിന്റെ തെര വന്ന് അടിക്കണ സ്ഥലാട്ടാ. ഇവിടേക്കൊന്നും ആരും നിങ്ങളെ കൊണ്ടുവരൂല. ഇതൊക്കെ അത്രയും റിസ്ക് എടുത്ത് കൊണ്ടുവരണമെങ്കിൽ രണ്ട് മാണിക കല്യാണനെ വേണം. അതാ പറഞ്ഞത്. ഒന്നാന്ന് വെച്ചാ പാറക്കല്ല് നമ്മളെ ബോട്ടിന്റെ അടി തട്ടി കഴിഞ്ഞാൽ റിസ്ക് ആവും. കണ്ടാ കണ്ട കണ്ടാ ഈ സാധനത്ത് വന്നിടിച്ചു കഴിഞ്ഞാൽ പണി വാളും. പളിയാ ഇല്ലല്ലോ, സ്റ്റാർട്ടാവൂല. ആ സ്റ്റാർട്ടായി. ഇതാണ് ജാപ്പുണ്ടെങ്കിൽ ഇതിനെ പേടിച്ചണ്. അതാണ് ആ സാധനം കേട്ടാ. ഡീപ് ബ്ലൂ സീ നേരെ വന്ന് ഇവിടെ അടിക്കും. കോറൽ റീഫ്സ് ഡേഞ്ചർ ഏരിയ ആണ്, ഡേഞ്ചർ ഏരിയ. അപ്പൊ ലാക്ക് ട്രാവൽസ് പത്ത് ബായ് മുജീബ് ബായ് എല്ലാ സംഭവം സെറ്റ് ആക്കി തരും. സ്നോർക്ലിങ്ങിലൊക്കെ എക്സ്പേർട്ട് ആക്കി തന്ന്. ഫസ്റ്റ് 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 അടിപൊളി എക്സ്പീരിയൻസ്.
അടിപൊളി എക്സ്പീരിയൻസ്.
ഇനി എന്തായാലും വരും അടുത്ത ടീമുമായി. കണ്ടാ അസ്ലാ കണ്ടില്ല, അക്കോഫാബിക് എന്താണ് ആ വള്ളം കണ്ട പേടിച്ച് തൂർന്ന മനുഷ്യൻ, അക്കോഫോബിയ. എന്നിട്ട് ആ വള്ളത്തിലാണ് ഇപ്പൊ കാലിട്ടിരിക്കണത്. ഒരാഴ്ച കൊണ്ട് ധൈര്യം കിട്ടി. അതും കടൽ കടൽ. ഗൈസ് സ്നോർക്ലിംഗ് കഴിഞ്ഞു. അങ്ങനെ ഇനി പോവാണ്, തിരിച്ചു പോകാനായി. ബംഗാരം തിരിച്ചു പോകണം. ലാസ്റ്റ് സ്നോർക്ലിംഗ് ചെയ്യുന്നു. കംപ്ലീറ്റ് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ഇതാ. അതിനുത്തമ ഉദാഹരണമാണ്. പഠിച്ചെടുത്തു. വള്ളം കണ്ട ഇറങ്ങാത്ത മനുഷ്യന്മാര്, മനുഷ്യന്മാരല്ല മനുഷ്യരായിരുന്നു. മനുഷ്യൻ ഞാൻ ഇറങ്ങുട്ടാ. ഫുള്ള് പഠിച്ചു, ഒരു കിറ്റും ഇല്ല ഒന്നുമില്ല, അതാണ് ഫുള്ള് നീന്തിയത്. ഈവൻ മറ്റേ സ്നോർക്ലിങ്ങിന്റെ കിറ്റ് വരെ ഊരിയിട്ടൊക്കെയാണ്. അതിനെ കണ്ണ് കാണൂലട്ടാ. പക്ഷെ എന്നാലും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാണ് ഗൈസ് ബംഗാരം. തിരിച്ച് ബംഗാരത്തെത്തി സ്നോർക്ലിംഗ് കഴിഞ്ഞ് നമ്മളെ അസീസ് ഭായും മൂപ്പനും മമ്മദും കൂടി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടാവും ഉച്ചക്കുള്ള പോലെ കൊണ്ടുപോയില്ല നമ്മള്. പറയ്, ഇത് മെയിൻ ആളാ.
മെയിൻ ആളാ നമ്മളെ കമ്പനിയിലെ മെയിൻ ആളാ.
അക അകത്തി ആ
ഇപ്പോ ഇത് ഇതൊക്കെ പോയി സിസ്പാക്ക് ആക്കി.
കാര്യം ഫുഡോ food ഫുഡോ food ഫുഡോ food എന്നൊക്കെ ചീത്തയാക്കിയ ഈ പന്നിയാ.
ആ അങ്ങനെ എന്നെ പോലെ ഒന്നുമില്ല, എന്നെ പോലെ എന്നെ പോലെ എന്നെ പോലെ പറഞ്ഞാൽ ഞാൻ ഞാനും വിചാരിച്ചു എന്നെ പോലെ ഇന്നെ പോലെ ഇരുന്നു. നല്ല തടിയുള്ള ആളായിരുന്നു. എന്നാ മീനൊക്കെ പൊരിക്കണ്ട് ഉസ്താദ്. പൊരിച്ച മീൻ ഇവിടെ റെഡിയാണ്. നിങ്ങളെ പേര്?
എന്താ ഉദ്ദേശിച്ചത്? നമ്മള്
എൻ്റെ പേര് അബ്ദുൽ നൂർ.
അബ്ദുൽ നൂർ.
ഞമ്മ എന്റെ അളിയൻ, എന്റെ അളിയൻ അതാ ഇതിപൂർവ്വം പറയല്ലോ.
ആരാളീനാ പറഞ്ഞത്? ആ നിങ്ങളാളി ജാപ്പന്റെ. അത് ശരി, ധൈര്യപൂർവ്വം പറയാം.
പോർട്ട് ഇവിടെ ഇവിടെ പോർട്ട് ഫുൾ ചാർജാ.
ബംഗാരത്തെ അസിസ്റ്റന്റ് സ്പെഷ്യൽ ആണല്ലോ. മോരും വെള്ളം പോലത്തെ ഒരു സാധനം.
മോരും വെള്ളമല്ല അത്. കുടിച്ചു നോക്ക്.
തേങ്ങാപ്പാലല്ലേ? അല്ലേ?
തേങ്ങാപ്പാൽ, കഞ്ഞിവെള്ളവും,
കഞ്ഞിവെള്ളം
തേങ്ങാപ്പാലും കഞ്ഞിവെള്ളം, ചെറുനാരങ്ങ, ആ പച്ചമുളക്, ഉപ്പ്, ഉസാർ സാധനം.
കഞ്ഞിവെള്ളം, ചെറുനാരങ്ങ, ഉപ്പ്, പച്ചമുളക്.
ഇല്ല,
എനിക്കില്ല.
ഉണ്ട് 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 ഉണ്ട്.
സൂപ്പർ സാധനം കേട്ടോ. സൂപ്പർ സാധനം തന്നെ എല്ലാവർക്കും പറ്റുമറിയില്ല. ഒരു പഴമ ഫീലുണ്ട്. പഴമ പഴഞ്ചൻ സാധനം തന്നെയല്ല, നല്ല രസമുണ്ട്. കുഴങ്ങി വരുമ്പോൾ കുടിച്ചാൻ പറ്റിയ സാധനമാണ്. പരിപ്പ് പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല
പരിപ്പ് പായസം, പീനട്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി.
ഇവൻ മാത്രമേ ഉള്ളൂ നല്ല. ശരിയൊന്നുമില്ല, വെറുതെ വീഡിയോ എടുക്കുക.
നമ്മൾ ഇന്നലെ തന്നെ പുതിയ ഉണ്ടാക്കിയ
ഇപ്പോഴും തണ്ണി ചോറ്, ഇപ്പോഴും തണ്ണി
ആ ഇത് പുതിയതാ.
തേങ്ങാച്ചോറ് തന്നെ,
ഇല്ലല്ല,
ചോറ്, ഈ ചോറ് തണ്ണി ചോറ്.
സാധാ ചോറ്,
ഇത് സാധാ ചോറ്, ഊറ്റിയത്, ഊറ്റിയ ചോറ്.
ചോറ് ഊറ്റിയത്.
ഏ
ഇത് മീന്
ആ അതാ
മോളി മോളി ദ്വീപിലത്തെ മോളി.
ഫിഷ് മോളി.
ഫിഷ് മോളി, ദ്വീപിലെ മോളി,
ഏത് മീ മീനേതാ?
ഏ
ചൂര, എലഫന്റ് ടൂണ.
യെല്ലോ ഫിൻ ട്യൂണ.
ആ അത് വേറെ ബോ ഇന്ന് ബോട്ടുകാരെ കിട്ടി അവർ കൊണ്ടുവന്ന.
അവിടെ ആരാ കൊടുന്നു? ഏ അവരെന്നാ ഇതോ ഇതേതാ മുള്ളനോ?
ആ ഇത് മുള്ളൻ, ഇത് മുള്ളൻ, ഇത് ട്യൂണ.
പിന്നെ അത്
മുള്ളനല്ല, ജി ടി ആണ്. ജി ടി ചെറുത്.
ജി ടി ചെറുതാണ് മുള്ളൻ.
മുള്ളൻ ജി ടി ജി ടി അതോ?
ആ ജി ടി ഇതിൻ്റെ.
ആ ജി ടി ചെറുതാണ്. പിന്നെ അതിന്റെ കറക്റ്റ് പേര് അറിയില്ല.
ബംഗാരിയിലെ ഫുഡടി. ഉച്ചക്കത്തെ സ്നോർക്കലിംഗ് കഴിഞ്ഞ് വിശന്ന് വലഞ്ഞ് വിഷണ്ണനായി വന്നവർക്ക് വേണ്ടി നമ്മുടെ മുഹമ്മദ് ഭായ്, നേരെ മറ്റാളോട് അസീസ് ഭായ് മൂപ്പൻ രണ്ടാളും കൂടി ഉണ്ടാക്കി വെച്ചാണ്.
മൂപ്പൻ പോയി. അതല്ലേ?
ഗൈസ്, അപ്പോൾ എല്ലാം കഴിഞ്ഞു, ഫുഡടി കഴിഞ്ഞു, ഉച്ചക്കത്തെ ലഞ്ച് കഴിഞ്ഞു, പായസം പാർസലാക്കിയിട്ടുണ്ട്. മമ്മു പോവുകയാണ് ബംഗാരത്തിൽ നിന്നും അഗത്തിയിലോട്ട്. ചിലപ്പോൾ അതിൻ്റെ ഇടയിലൊരു ഫിഷിംഗ് ഉണ്ടാവാൻ സാധ്യത, ടൈമിങ് അനുസരിച്ച്.
ഒരു വിഷയമില്ല.
ഇൻഷാ അല്ലാ. എന്നാ മമ്മു കമാൺ.
കുടുങ്ങി കുടുങ്ങി.
പോകാൻ നേരത്തെ ഒരു സന്തോഷം. എന്നാ ചാടി മറിയോ? അതടുത്തത് കണ്ണാടി പോയാലേ ജാപ്പക്ക് പിന്നെ ഐഡന്റിറ്റി ഇല്ല.
മമ്മൂട്ടിയാവൂല.
മീൻ കിട്ടി, മീൻ കിട്ടി. മമ്മൂന്ന് പറഞ്ഞാരാ? മമ്മദ് ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ്. അതന്നെയാണല്ലോ ഇന്നലെ കിട്ടിയാനല്ലേ സെയിം സാധനം.
ഷേപ്പ് വേറെ, ഷേപ്പ് വേറെ.
അതിന്റെ ചെറിയ ടൈപ്പ്, തളേന്റെ ചെറിയ ടൈപ്പ് അല്ലേ?
ഇതാണ് ഊള, ഊള.
ഊള പടക്കണ മീനെ വീണ്ടും മമ്മദ് മമ്മദാണ് പോയി കോമ്പറ്റീഷനിൽ വിൻ ചെയ്തിട്ടാ. അടുത്തത് കുടുങ്ങി, ചെറുതാണെന്നുണ്ട്. അടുത്ത ബൈക്ക് ഒന്ന് കിട്ടി.
ചൂര ചൂര ചെറിയ ചൂര.
ചൂര, ചൂര, ചെറിയ ചൂര.
അടിച്ചെടുക്ക് അടിച്ചെടുക്ക്.
പെടക്കണ ചൂര, പെടക്കണ ചൂര.
പിടിച്ചു.
നല്ല രസമുള്ള ചൂരല്ലേ കാണാന് ഫ്രഷ് ആയതുകൊണ്ടുള്ള ഈ പത്തുബായിക്ക്. അങ്ങനെ നമ്മുടെ പായസം പായസം നമ്മൾ ബോട്ടിൽ നിന്ന് അയക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാട്ടാ. എന്താ ചെറുപയർ പായസം? എന്താ ആ ചെറുപയർ പരിപ്പ്.
പരിപ്പ്, ചെറിയൊരു പരിപ്പ്.
അപ്പൊ അത് കഴിഞ്ഞ് വിളമ്പാൻ പോവുകയാണ്. ബോട്ടാണെങ്കിൽ ആടി ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിന്ന് വേവ്സിനെതിരെയാണ് പോണത്.
ഇടക്കിടക്ക് മീൻ കിട്ടുന്നുണ്ട്.
പെരുഞ്ചാതി ആട്ടാണ്. ഇടയ്ക്ക് മീൻ എന്താ രണ്ട് സൈഡിലും മീൻപിടുത്തക്കാരുണ്ട്. കട്ടിക്കണ
ഇളക്ക്.
ഇളക്കണ്ടേ? വാവ് ആയിക്കണ്. Looking like a wow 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 wow. Vibe നോക്കണം, വൈബാണ്, വൈബിനാണ് കായ്.
അടുക്കട ഞങ്ങൾ പായസം
ആ നടുക്കടലിൽ പായസം, കട്ടൻ ചായ, ഇനി മീൻ ചുടണോ വേണ്ടെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാപ്പ ഒരു എസ് പറഞ്ഞ അപ്പ ചുടും.
അപ്പ ചുടും.
പായസത്തിന് വലിയൊരു പ്രത്യേകത ഉണ്ട്, മധുരത്തിന്റെ കൂടെ ചെറിയ ഉപ്പുണ്ടാവും. കാരണം കടൽ വെള്ളത്തിലാണ് ഗ്ലാസ് കഴുകിയിരിക്കുന്നത്. അത് വേറെ എവിടെ ആ ഒരു വൈബ് കിട്ടൂല.
അത് എന്റെ സ്പെഷ്യലാ.
ചുണ്ട് തട്ടുമ്പോ ഒരു ഉപ്പും കുടിച്ചുമ്പോ ഒരു മധുരം ഉണ്ടാവും. ഏയ് പായസം പായസം പായസം. പാലും ഇല്ല, മിൽക്ക് മേഡും ഇല്ല, തേങ്ങാപ്പാല് മാത്രമാണെന്നാ പറഞ്ഞത്. ലക്ഷദ്വീപിന്റെ സ്വന്തം തേങ്ങാപ്പാൽ ഉണ്ടാക്കിയത് പത്തുബായി മുഹമ്മദ് ബായി കൂടി കേട്ടാ.
ഞാൻ തുട്ട മനുഷ്യരിവിടെ.
മധുരം കുറച്ച് കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല, അതുപോലെ കേക്കണ്ട.
ഉണ്ടാക്കണേ.
എജാതി വൈബാറ്. അൽഹംദുലില്ലാ. നമ്മൾ തിരക്കെതിരെയാണ് പോണത് കേട്ടാ. അതായത് വേവ്സിനെതിരെ, കാറ്റിനെതിരെയാണ് പോണത്. അതുകൊണ്ട് ഭയങ്കര കുലുക്കാണ് കണ്ടില്ലേ? ബോട്ട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെയാണ് പോണത്. ഒരു പ്രത്യേക വൈബാണ്. ചിലർക്ക് ഭയങ്കര ഛർദി ഫീലൊക്കെ ഉണ്ടാവും. ഒരാൾ കണ്ടാ ബോഡിയായി കിടക്കണ്. അഗത്തി എത്തി തുടങ്ങി ഗൈസ്. അഗത്തി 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 അതാ കിടക്കുന്നു. അഗത്തി അഗത്തി. ഏതാനും നിമിഷങ്ങൾക്കകം ഇപ്പൊ നമ്മളെ നാല് മണി കഴിഞ്ഞു, നാലേകാലായി. എത്തി ഗൈസ് നമ്മുടെ സ്വന്തം അഗത്തി. അഗത്തിയോട് എന്തോ വല്ലാത്തൊരു പ്രേമമാണ്. അങ്ങനെ അഗത്തിയിലെത്തി. ബ്യൂട്ടിഫുൾ. അതാണ് നമ്മളെ വീട് ട്ടാ. Very very beautiful. ചെരുപ്പ് ഇങ്ങനെ ഇരണ്ടേ?